Good morning everyone, another beautiful day in Kiwi land. ഇവിടെ ആക്ച്വലി കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, അതായത് ഈ പ്രിങ്ങുവിൻ്റെ സ്കൂളിൽ യൂണിഫോം ആണോ ഇത്, ഇങ്ങനെയാണോ യൂണിഫോം ഉള്ളതെന്ന്. അപ്പോൾ പ്രിങ്ങുവിൻ്റെ യൂണിഫോം ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു അല്ലേ പ്രിങ്ങു?
Yes.
നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വെള്ള ടീഷർട്ടും ബ്ലൂ ഇതായിരുന്നു. ഇവർക്ക് ആക്ച്വലി ചെക്ക് ബ്ലൂ ചെക്ക് സ്കേർട്ടും ലൈറ്റ് ബ്ലൂ, അല്ലെങ്കിൽ ഇതിനെന്ത് ബ്ലൂ എന്ന് പറയാം, Navy blue ടീഷർട്ടല്ല, ആ ഇതും പിന്നെ സ്പോർട്സ് ഡേയുടെ അന്നൊക്കെ ചെറിയ ടീഷർട്ടും ഇതൊക്കെയാണ്.
T-shirt. It's just like a gear clothing.
ആ യാ, അതിന് ഗിയർ, അതായത് സ്പോർട്സിൻ്റെ. ഇനി വേറൊരു സാധനം കേട്ടാ, പ്രിങ്ങുവിന് രാവിലെ വാത്സല്യ സിനിമയിൽ മമ്മൂട്ടി കണ്ടിട്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ മുടി ചീന്തി കൊടുക്കണേ? ഓ ഇതുപോലെ. ആ അല്ല, വാത്സല്യത്തിലല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ മോഹൻലാലിൻ്റെ കളിപ്പാട്ടല്ലല്ലോ, ബിന്ദു ചെമ്മേനോനായിട്ടൊരു സിനിമയുണ്ട്. ആ ആ പേ ആ പടം ഞാൻ മറന്നു. അച്ഛനമ്മയും ഇങ്ങനെ കോളേജിലേക്ക് പറഞ്ഞയക്കണ കുട്ടീനെ മുടി ചീന്തി കൊടുക്കണ, യാ ആ മുടി ചീന്തി കൊടുക്കണ ഡാഡാണ് ഞാൻ കേട്ടാ. എനിക്കിത് ഇഷ്ടമല്ല, പക്ഷെ ചെറുപ്പം തൊട്ടേ പ്രിങ്ങുവിൻ്റെ മുടി ചീന്തി കൊടുത്തിരുന്നത് ഞാനാണ്. എനിക്കൊരു വേറൊരു ചീപ്പുണ്ട്, ഏ അമ്മയും.
അമ്മയോ അമ്മയോ അമ്മയും
എന്നിട്ട് ഞാനിപ്പോൾ ഇത് കുറേ കാലമായിട്ട് ചീലില്ല, കാരണം ഇവരൊക്കെ ഇതിനുള്ള പ്രാപ്തിയായി. പക്ഷേ ഉട്ടായിപ്പ് രാവിലെ അവള് വരും, അപ്പോൾ ഞാൻ ഇതുപോലെ കെട്ടുള്ളത് കണ്ടില്ലേ. ഇതാണ് എൻ്റെ കാലാകാലങ്ങളായിട്ട് ഒറ്റ സ്റ്റൈലേ ഉള്ളൂ എനിക്ക്.
ഇത് ഇത് മാത്രം
അമ്മയാകുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ ഫാൻസിയൊക്കെ കെട്ടിക്കൊടുക്കും.
കുറച്ചുകൂടി സ്റ്റൈലുണ്ട്.
ആ കുറച്ചും കൂടെ സ്റ്റൈലുണ്ട് അമ്മയ്ക്ക്. നമുക്ക് കുറച്ച് സ്റ്റൈല് കുറവുണ്ട്, കാരണം നമ്മൾ പണി തീർക്കണേ. ഇനിയിപ്പോൾ അടുത്ത വർഷം തൊട്ടിട്ട് മൂന്ന് തല കെട്ടണം. ആ മൂന്ന്. ഓക്കെ, there we go. അപ്പോൾ ഇതാണ് എൻ്റെ മുടി കെട്ടിൽ. ഇനി ഓ I know this is very boring. Yeah, എല്ലാ ദിവസവും രാവിലെ കോഴിമുട്ട കാണുന്നത് അല്ലേ? But yeah, that's simple breakfast for everyone at any age, not a problem. Look at that beautiful eggs. ഈ സൈഡ് അധികം വേവിക്കരുത് കേട്ടോ. So what you get? A nice creamy egg. Look at that, very nice. And some pepper. നോക്കലെ നീയൊരു തീ നോക്കാതാ, നൈസ്. ഇന്ന് നമ്മുടെ ഏറേസ്മ not up yet. ഇന്ന് അവർക്ക് സെക്കൻഡ് ഡേ ഓഫ് മറ്റേ ട്രെയിനിങ്, I mean എന്താ പറയുക, ട്രയൽ അല്ലെങ്കിൽ ട്രാൻസിഷൻ ഉണ്ട് കിണ്ടിയിലേക്ക്.
കിണ്ടി.
ഞാനേ ഫ്രിഡ്ജ് തുറന്നപ്പോഴൊരു കാഴ്ച കണ്ടത് എന്നിട്ടാണെന്നറിയോ, നമ്മുടെ ഇന്നലത്തെ പോർക്ക് ഇരിക്കണ നോക്കിയേ. സോ പോർക്ക് ഞാൻ റോസ്റ്റ് ചെയ്യുന്നേക്കാളും തൊട്ട് മുന്നേ ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ ഇങ്ങനെ തുറന്നു വെക്കും കേട്ടോ. സോ വാട്ട്സ് ബ്യൂട്ടി ഓഫ് നല്ല നൈസ് ക്രിസ്പി സ്കിന്ന്, നല്ല ഡ്രൈ ആയിട്ട് വരും. അതിനാണ് പോർക്ക് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂട്ടത്തിലൊരു സംഭവം കാണിച്ചത് ഇത് കണ്ടോ, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ലാമ്പാണ്, അത് ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ കാറ്റടിച്ചിട്ട് ഇതും ഒന്ന് ഡ്രൈ ആവും. ബ്യൂട്ടിഫുൾ ട്ടാ. ഞാൻ പിന്നെ ഈ ഫ്രിഡ്ജ് എങ്ങനെയാണ് ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഭയങ്കര ടൈഡി ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഒരാളല്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്നും ഒരു പ്രോസസ്സ് നടക്കണ കാരണം എന്താ പറയുക, അതിങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, ഞാൻ പക്ഷേ ഒരു വീഡിയോ ചെയ്യാം. അഗെയിൻ ദേ പ്രിങ്ങുവിൻ്റെ ലഞ്ച് പ്രിങ്ങു ഉണ്ടാക്കിയിട്ടുണ്ട്. There we go. പിന്നെ സ്നാക്കില്ല കേട്ടാ അല്ലേ? You already know why is that?
Because it's junk food.
It's no junk, it's a good food.
No, the junk food.
Junk food or the snack.
The snack.
Yeah, അത് മാത്രമല്ല, സി ഓൾറെഡി ഇതിൽ ഇത്രയും കാർബ്സ് ഉണ്ട് എന്ന് മാത്രമല്ല, പ്രിങ്ങുവിന് ഏതാണ്ട് hundred and twenty grams of meat and you know in a food.
Four, one, two, two.
So carbs and sugars ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും, ഇത് മതി. സോ ഇത് for tea, morning tea, and this is for lunch.
Tea, lunch. I use the big one for lunch, the tiny one for the tea time.
Yeah, and st and she still bring some home. Uh,
I mean, not the burger, but the
yeah, burger Pringu കൊണ്ടുവരില്ല ചേട്ടാ. Burger Pringu make sure that fully finish and it's a good meal ട്ടാ. ഇതിൽ ആക്ച്വലി നോക്കിയാൽ നല്ല പ്രോട്ടീൻ ഉണ്ട്, നല്ല അവക്കാഡോ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. It's a good fat and still she get some carbs for her cravings. Beautiful. പ്രിങ്ങുവിനെ സ്കൂളിൽ കൊണ്ടുപോയിട്ടിട്ട് വന്നുള്ളൂ കേട്ടോ. നമുക്ക് അങ്ങനെ അവൈറ്റ് ചെയ്തിരുന്ന പോലീസ് ഇൻഫ്രിഞ്ച്മെൻറ്റ് ലെറ്റർ കിട്ടിയിട്ടുണ്ട്. There we go. നമുക്ക് നോക്കാം ഈ ലെറ്ററിൽ എന്തൊക്കെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇവിടെ എങ്ങനെയാണ് പോലീസ് ബില്ല് വരണതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതേട്ടാ നമ്മുടെ ടിക്കറ്റ്, എൻ്റെ പേര് അഡ്രസ്സൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഇവിടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ details of speeding offence if applicable. അമ്പതിൻ്റെ ലിമിറ്റിൽ ഞാൻ അറുപത്തെട്ടിൽ പോയി എന്നാണ് പറയണത്. പതിനെട്ട് kilometre which falls into ഇരുപത് കിലോമീറ്റർ എക്സീഡ് എനിക്ക് ഇരുപത് ഡിമെറിറ്റ്സ് പോയിൻറ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ടിക്കറ്റ്. നൂറ്റി ഇരുപത് ഡോളറാണ്. ഇവിടെ ഇവിടെ അതെ നൂറ്റി ഇരുപത് ഡോളറാണ് ബില്ലടയ്ക്കേണ്ടത്. നിങ്ങൾക്ക് ഓൺലൈനിൽ അടയ്ക്കാം, ഇരുപത്തെട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അടച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവം ഉണ്ടെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇതേ അവർക്ക് ഇമെയിൽ അയക്കാം, നിങ്ങളുടെ പ്രശ്നം എന്താണെന്നൊക്കെ ഉള്ളത്. Ticket at police government dot dot N Z. അപ്പോൾ ഹോപ്പ്ഫുള്ളി ഞാൻ ബിലീവ് ചെയ്യണത് ഞാൻ അന്ന് അറുപത്തെട്ടിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മനുഷ്യൻ്റെ ആക്സിലേറ്ററാണ്, ഞാൻ മോളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. May be very less likely, കാരണം അങ്ങനെ ഒരു അമ്പതിൻ്റെ സോണിൽ അറുപത്തെട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്പീഡാണ് ഫിഫ്റ്റി ടു സെവൻറ്റി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലത്തെ ആളുകൾ താമസിക്കുന്ന ഏരിയയിൽ. സോ let see, ഞാൻ അവർക്കൊരു ഇമെയിൽ അയച്ചു നോക്കട്ടെ, എന്നിട്ട് ഇതിൻ്റെ റിപ്ലൈ എന്താണെന്ന് നോക്കാമല്ലോ. എൻ്റെ കയ്യിൽ ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് അയച്ചു നോക്കി നോക്കാം. ഓക്കെ, ഈ ഹൈപ്പർട്രോഫി ആയിട്ടാണ് ഹിറ്റ് ചെയ്യണം കൊണ്ടാ. High break the muscles. If you can do six each arms. Yeah.
Six.
Yeah. Oh, two, Yeah, three. That's okay. You can use the momentum because you're lifting heavy. You're doing it. One more each. Yeah. നാളെ കൈ പൊളിയൂട്ടാ ഇന്നത്തെ വാശി. That's the one. Okay, now you both need to train hard. There we go. We go. How is that? അടുത്ത ഇനി ചെറിയ വെയിറ്റ് മതിട്ടാ, കൈ വേദന.
ലെഫ്റ്റ് കൈക്ക് അധികം തോന്നിയില്ല. പക്ഷെ
ഏ it's okay, momentum is fine.
ആറ് മതിയാ?
ഏയ് ആറ് മതി, ഇനി ആറ് മതി. എൻ്റെ ഇന്നത്തെ ട്രെയിനിങ് അവസാനിച്ചു കേട്ടോ. ഇന്നിപ്പോ ഇവിടെ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ബേബി സിറ്റിംഗ് ഉണ്ട്. These two little naughty girls never let us do anything. Pazhassiraja ഒരു സൈഡിൽ മുടി കെട്ടിയിട്ടുള്ളൂ കണ്ട. ആ you guys should do some exercise. ഞാൻ ഇവിടെ നിങ്ങൾക്കുള്ള സാധനം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവർക്ക് ട്രെയിനിങ് ചെയ്യാനുള്ള. അതിൻ്റെ മുകളിൽ മാന്തുക, വലിക്കുക. ഇത്ര നേരം ചെയ്തു, അപ്പോഴേക്കും ബോറടിച്ചു. കുറച്ച് പണിയുണ്ടേ. യാ, ഇങ്ങനെയുള്ള സാധനങ്ങൾ അടുത്തിടുമ്പോൾ നമ്മൾ കൂടി ഇരുന്നോളൂട്ടാ. ഇല്ല വെച്ചെങ്കിൽ അവറ്റങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ പെടും ഈ സാധനം. ഇപ്പൊ ഇവർ തമ്മിൽ യോക്കോസോണ പ്രാക്ടീസ് ചെയ്യാം. യോക്കോസോണ what മേലോട്ടീസ് what is? നിനക്ക് സവർ ക്രീം വേണോ അതോ യോഗട്ട് വേണോ? നിനക്ക് അച്ചാർ വേണോ? ഇതേട്ടാ പിള്ളേർക്ക് നമ്മൾ സെയിം ബീഫ് മിൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ച്. ഏഹ് അതിലും കുറച്ച് sour cream. Feed our kids beef, red meat, lamb. Hundred percentage safe to eat, honest. They get most of the best nutrients, vitamin B twelve, iron, zinc, protein. Okay, never miss red meat, my honest. So good. You want to try some sour cream, honey? Mm? എരിവുണ്ടോ?
എന്തോ ഒരു കുഴപ്പമുണ്ട്.
നൈസാണോ സവർ ക്രീം? വിഷമൊന്നുമല്ല, കഴിച്ചോ?
ഓക്കെ,
You like it? Okay.
നീ തിന്നാ അത് ഇറക്കിയാ?
Oh yeah, sour cream ഇഷ്ടപ്പെട്ടു.
തൈര് അവൾക്ക് കഴിഞ്ഞ ദിവസം കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇന്നലെ ഫെയിലിയർ ആയിട്ടുള്ള നമ്മുടെ കള്ളപ്പം അല്ലെങ്കിൽ വട്ടയപ്പം ഞാൻ ഇന്ന് ഒന്നുകൂടെ ട്രൈ ചെയ്യുന്നുണ്ട്. ഇനി ഡിന്നറിന് നമുക്ക് നമ്മുടെ പോർക്കിൻ്റെ തല കുക്ക് ചെയ്യണം, അതാണ് പരിപാടി.
ആ അതാണോ?
ഇന്ന് വെള്ളിയാഴ്ചത്തെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യണം, ഒന്ന് പോയിട്ടൊരു പവർ നാപ്പ് എടുക്കണം.
ഓവനിലാ ഓവനിലാ.
We will see again this afternoon അല്ലേ?
യാ,
But good training though. എൻ്റെ ട്രെയിനിങ് ഇന്ന് ജിമ്മിലായിരുന്നു. Gold actually hit hard, but the gym gold എപ്പോഴും ഗോൾഡായിട്ട് ഒരു കംഫർട്ട് വെയിറ്റ് ഉണ്ട്. ഒരു അറുപത് കിലോ, അതിൽ ആറ് കിലോ നാല് കിലോ ഒക്കെ അതിൽ നിൽക്കും. No, now from now onwards she need to hit hard like a hypertrophy. Heavy weights, less numbers, good break in between. It's bit boring, പക്ഷേ you need to train like that for the better result, hun. Yeah.
What is this?
പന്നി.
Correct മോൻ്റെ മൂക്ക് പോലെ തന്നെ.
This is പന്നി. ഇതേ പന്നിയുടെ തല നോക്കിയേ. ഈ പാത്രത്തിൽ മുട്ടിയിരുന്നിരുന്ന ഭാഗം വെറ്റായിട്ടും ആ തിരിക്കാം. അതേ സമയത്ത് സ്കിൻ സൈഡ് നോക്കിയേ ഡ്രൈ ആയിട്ടിരിക്കണ കണ്ടാ. അപ്പം നമുക്കിനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ അവിടെ ഇവിടെ കുറച്ച് മുടിയുണ്ട്, മുടി ഒന്ന് കളയണം.
മൂക്കിൽ മൂക്കളൊക്കെ ഉണ്ട്. പക്ഷെ വെറുതെ പറഞ്ഞ
ഉണ്ടോ? പിന്നെ മൂക്ക മൂക്കളില്ലാണ്ട് പിന്നെ എന്താ ഉണ്ടാവുക?
അത് പിങ്ങുവിന് കൊടുക്കാം.
ലവ്ലേ. ഇനി നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? കുറച്ച് സോയ സോസ്, ഡാർക്ക് സോയാണ്, അത് കാരണം നല്ല കളറുണ്ടാവും. അയ്യോ, കയ്യിലാക്കിയിട്ടാക്കാം, എണ്ണ പരട്ടുന്ന പോലെ രാമൻകുട്ടി രസായനം.
മറ്റേ ഇതൊക്കെ ഇടണ്ടോ?
ഓക്കെ, ഇനി കുറച്ച് അജിനോമോട്ടോ. അജിനോമോട്ടോ ഇടണമെന്നൊന്നുമില്ല കേട്ടോ. അത് ഞാൻ കുറച്ചേ നാട്ടിൽ അജിനോമോട്ടോ കഴിക്കുന്നതിനെതിരെ മൊത്തം പ്രശ്നമാണല്ലോ. അപ്പം ഞാൻ ഇനി ഒരു കൊല്ലത്തേക്ക് നിർത്താതെ അജിനോമോട്ടോ തിന്നാന്ന് വിചാരിച്ചു. നമ്മൾ അന്തമാതിരി ആളാ, ഭയങ്കര പ്രശ്നക്കാരെ. വീട്ടും വളർത്തിയ നായാന്ന് കേട്ടിട്ടില്ലേ, അതാ ഞാൻ. ഇനി കുറച്ച് ഉപ്പ് സഡ് സഡെന്നിരിക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ അജിനോമോട്ടോ വേണ്ട, ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി. പ്ലെൻറ്റി സോൾട്ട് ഇടണം കേട്ടോ, കുറച്ച് അധികം ഇടണം. I mean ഞാൻ വേറൊരു ട്രേയിലേക്ക് ഇതിനെ മാറ്റുന്നുണ്ട്. ദേ ഈ ട്രേയിലാണ് ഞാൻ വേവിക്കണേ.
രണ്ട് രണ്ട് ട്രേ നശിപ്പിച്ച്.
ഓക്കെ, രണ്ട് ട്രേനല്ലേ നശിപ്പിച്ചിട്ടുള്ളൂ.
രണ്ടല്ല മൂന്ന്.
എന്നെ പോലത്തെ ആണുങ്ങൾ ഇതൊന്നും നശിപ്പിക്കാനില്ലാത്ത കാരണം പോയിട്ട് വേറെ വല്ല ആൾക്കാരെയും പിടിച്ച് നശിപ്പിക്കുന്നത്.
എന്തെങ്കിലും നശിപ്പിച്ചേ അടങ്ങുന്നാണല്ലേ.
അതേ, നമ്മൾ വല്ല പോർക്കിൻ്റെ മുകളിൽ തൊലി വരട്ടിയിട്ട് ട്രേയൊക്കെയാണ് നശിപ്പിക്കുന്നത്. ഈ ആണുങ്ങൾക്ക് ഇങ്ങനെ നശിപ്പിക്കാനുള്ള സാധനങ്ങളില്ലാത്ത കാരണം പോയിട്ട് ഓരോരുത്തരെ നശിപ്പിക്കുക, ഓരോരുത്തരികളെ നശിപ്പിക്കുന്നത്.
ചെടികളോ?
So pick your option, which one you want to do. ഇവിടെ ഇരിക്കുന്ന ട്രേ നശിപ്പിക്കണോ അതോ ചെടിയാ?
മോനല്ലേ ചെടിയെന്ന് പറഞ്ഞു.
ചെടി എന്നൊരു ചെടി മസാജ്ഡ്. ഇനി നമ്മൾ ഒരു നൂറ്റൻപത് ഡിഗ്രിയിൽ ഓവനിൽ വെക്കാൻ പോകട്ടെ. ഇവനെ ചിച്ചറോൺ പോലെയാവും. മെയിൻ ടൈം കുറച്ച് അവലോസ് പൊടി കഴിച്ചു നോക്കട്ടെ. വർഷങ്ങൾക്ക് ശേഷമാണ് അവലോസ് പൊടി കഴിക്കാൻ പോണത്. നെക്സ്റ്റ് ഒന്ന് ഗോൾഡ് മേടിച്ചത് ബേക്കറി ഇട്ടോ. ഓ, മധുരം ഓൾറെഡി ഇട്ട അവലോസ് പൊടിയാണോ?
പഞ്ചസാര പഞ്ചസാര അതിനകത്ത് കാണാനുണ്ട്.
ഓ ശരി, ഞാനിപ്പോഴാണ് കണ്ടത്. അമ്മ നല്ല അവലോസ് പൊടി ഉണ്ടാക്കും. ഇത് ഒരുപാട് കാർബ്സാണ് കേട്ടോ guys. I'm telling you when the പൊടി ഓൺലി റോസ്റ്റഡ്.
പിന്നെ എന്തിനാ തിന്നണേ?
ഞാൻ അതിൻ്റെ സയൻസ് പറഞ്ഞു എന്നുള്ളൂ. തിന്നെ തിന്നാണ്ടിരിക്കുന്നത് നിങ്ങളുടെ ചോയ്സാണ്. ഇത് is equal to maybe like ഒരു കിണ്ണം ചോറ് കേട്ടോ.
മോന് കാപ്സ് കുഴപ്പമില്ല. അപ്പോൾ മോന് കാപ്സ് കുഴപ്പമില്ലേന്ന്
നീ ഈ ഫ്രെയിം ഒന്ന് നേരെ ചോ പിടിക്കേ. ഇങ്ങനെ പിടിച്ചിരിക്കുന്നൊരു കണ്ണ പാത്ര.
ഞാൻ എനിക്ക് കാണാനായിട്ടാണ് അവലോസ് പൊടി ഇതിനകത്താണ്.
ആ നിനക്ക് അവലോസ് പൊടി കാണാനില്ലല്ലോ, ആൾക്കാർക്ക് കാണണ്ടേ. അവലോസ് പൊടിയും എൻ്റെ കട്ടൻ കാപ്പിയും. വാ, ക്രീം ഇടണോ നിനക്ക് വേണോ കാപ്പി?
ഞാൻ ഉണ്ടാക്കിക്കോളാം.
അപ്പം കരയോ?
ഇല്ല,
ഓക്കെ, ഈ കാപ്പി ഉണ്ടാകുന്ന സമയത്ത് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഈ ഇതിൽ നമ്മൾ ആ കൂടി ഒഴിച്ചിട്ടുണ്ടാവുക ഒരു അപ്രോക്സിമേറ്റ്ലി പതിനഞ്ച് മിൽസ് ഓഫ് ക്രീമായിരിക്കും കേട്ടോ. അപ്പോൾ ആരോ ചോദിച്ചു നിങ്ങൾക്ക് മിൽക്ക് ഇൻടോളറൻസ്, അതായത് ലാക്ടോസ് ഇൻടോളറൻസ് ഇല്ലേ, അപ്പോൾ ക്രീം കഴിക്കാൻ പറ്റുമോയെന്ന്. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആൾക്കാർക്ക് ആക്ച്വലി ക്രീം കഴിക്കാം. ഹൗ? വളരെ കുറച്ച്. ക്രീമിൽ കൂടുതലും ബട്ടറാണ്, ലാക്ടോസ് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ചൊറ ഉണ്ടാക്കാൻ പാകത്തിനുള്ള ഉണ്ടാവില്ല. ഞാൻ സാധാരണ ക്രീം ഉപയോഗിച്ചിട്ട് കാപ്പി കുടിച്ചിട്ട് എനിക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല, ഓക്കെയാണ്. റാദർ ദാൻ നമ്മൾ ഒരു ബിഗ് പോർഷൻ ഓഫ് പാല് കുടിക്കുന്ന അത്രയും ഉപദ്രവം എനിക്ക് ക്രീം, ഞാനും അതേപോലെ തന്നെ സംശയിച്ചിരുന്ന ഒരാളായിരുന്നു. അഗെയിൻ ഇത് കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ബ്ലോട്ടാവും കേട്ടോ, ഉറപ്പായിട്ടും. ഈവൻ ഗോൾഡേക്കും ബ്ലോട്ടാവും. അത് കാരണം ഒരു തരി ഇതിൻ്റെ ഒരു കളറ് മാറാൻ വേണ്ടി മാത്രം ഒരു ten M L is more than enough. അപ്പോൾ അവലോസ് പൊടിയുടെ കഥ, സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് അവലോസ് പൊടി ആക്ച്വലി ഭയങ്കരമായിട്ട് കൊതിയായിരുന്നു അന്ന് കഴിക്കാൻ.
ശരിക്കേ നമുക്കൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല.
അന്ന് മധുരത്തിന് ആ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് അതിനെ എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ.
അവലോസ് പൊടി എന്നും വീട്ടിലുണ്ടാവും. ആ ആ
ഇപ്പം നമ്മുടെ കുട്ടികൾക്കൊന്നും സാ ഒരു ലഡു പോലും സാറ്റിസ്ഫൈഡ് ആവാത്ത അത്രയും മേലെയായി ഷുഗറിൻ്റെ ഒരു ഇത്. പണ്ട് നമ്മളൊരു ചുക്കുണ്ടാ എന്തിനു പറയണു, മൾബറി, ഞങ്ങളുടെ തറവാട്ടിൽ മൾബറി ഉണ്ടായിരുന്നു. സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് മൾബറി പഴുത്തത് ഞാനും എൻ്റെ അനിയൻ ചക്കനും പിള്ളേരൊക്കെ ഓടി നടന്നിട്ട് കൊതിയോടക്കനെ പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ട്. ഒരു പേരക്കായ വളരെ കൊതിയോടക്കനെ പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ട്. കാരണം അന്ന് ആ sweetness we felt that is too much. കാരണം മറ്റുള്ള അതിനേക്കാളും ടോപ്പ് സ്വീറ്റ് ലൈക്ക് ലഡു ജിലേബിയൊക്കെ നമുക്ക് വല്ലപ്പോഴും കിട്ടുന്നതായതുകൊണ്ട് ഈ കായയുടെ മധുരം, ഞാവൽപ്പഴം എന്തോരം ചവർപ്പുള്ള ഞാവൽപ്പഴം പറക്കി തിന്നേക്കണു. ഇന്നത്തെ കുട്ടികൾ പിറുങ്ങുമൊന്നും ട്രൈ പോലും ചെയ്യില്ല. കാരണം അവരുടെ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് ഹൈ ലെവൽ ഓഫ് ഷുഗറായിപ്പോയി. അതുകൊണ്ടാണ് നമുക്ക് ആക്ച്വലി ഷുഗർ റിസ്ട്രിക്റ്റ് ചെയ്യേണ്ടതായിട്ട് പറഞ്ഞേട്ടാ.
Can I try this?
അവലോസ് ഉണ്ടല്ലേ, ഇതാണ് പിങ്ങുവിന് ഇന്നലെ ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞ സാധനം. കഴിച്ചേ, നിന്നെ കാണാനില്ലല്ലോ പെണ്ണെ.
Is it sweet?
അത് ഒന്ന് നനയ്ക്കണം നാവ് കൊണ്ട്. ആ അങ്ങനെ ഊതരുത്, നന നാവ് കൊണ്ട് ചെറുതായിട്ട് നനയ്ക്കണം, പഠിക്കാണ്ട്.
ഇവര് തിന്നുന്നതൊക്കെ സയൻസ് വെച്ചാ തിന്നുക.
ഇല്ലെങ്കിൽ മൂക്ക് ഇല്ലെങ്കിൽ മൂക്കിലേക്ക് വരരുത്. നീ ഗ്ലൂക്കോസ് പൊടി സയൻസ് രണ്ട് തിന്ന് നോക്കി വെക്ക്, എന്തുണ്ടാവുന്ന അപ്പം അറിയാം. ഗ്ലൂക്കോസ് പൊടി വായിലിട്ട് നോക്കി വെക്ക്. യാ ഒരു സൈഡിൽ ചോദിക്കും,
മോ ആദ്യമായിട്ട് വായൊക്കെ അടച്ചു പിടിച്ച് തിന്നുന്നു.
ഇത് വായ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ നോക്ക്,
വേണ്ട വേണ്ട, കാണിച്ചു തരണ്ട. ഈ താഴെ കൂടെ എല്ലാം ഇടും.
ഞാൻ എന്താണെങ്കിലും ഇത്ര ചെയ്തല്ലോ. ഞാൻ ഇപ്പോൾ ഒരു സൂത്രം കാണിച്ചു. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴം പഴം ഹൽവയാണ് കേട്ടോ ഇത്. അതായത് പഴം നമ്മുടെ ചക്ക പോലെ വരട്ടിയെടുത്തതാണ്. നമുക്ക് ഇത് രണ്ടും കൂടെ മൈക്രോവേവിൽ വെച്ചിട്ടേ എന്താ ഉണ്ടാവുക നോക്കാം.
ഞാൻ വേറൊരു പാത്രത്തിലിട്ടിട്ട് കേട്ടോ ഇതാക്കിയേ. ഇനി നമുക്കിതുകൊണ്ട് കുഴയ്ക്കാം. പണ്ട് നമ്മൾ പഴമില്ല ഇവിടെ, അല്ലെങ്കിൽ പഴമിട്ട് കുഴയ്ക്കായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് സ്കൂളിലേക്ക് കൊടുത്തു വെച്ചാൽ എന്തത് സ്നാക്കല്ലേ, പഞ്ചായത്തിനല്ലേ? എന്തേ ഇപ്പോൾ നല്ല സൂപ്പറായിട്ട് ദേ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ട് സാധനം നോക്കിയേ,
Water like this so
Energy ball.
Energy ball. ഏ ലുക്ക് ഇനി എന്നിട്ട് ഇനി ഇതൊരു പോഷൻ എടുക്ക്.
clean your hands when you're ready to, but I just
മറ്റേത് പഴം മാത്രം തിന്നാൽ മതിയായിരുന്നു, ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചോറും തിന്നണം അരി.
a little bit more. So it's chunky.
ആ
പിങ്ങുതേ നിന്റെ സ്നാക്ക്.
ഇതൊക്കെ ഇപ്പം ഇങ്ങോട്ട് സ്നാക്ക്.
Can I try?
ഇത് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഡിപ്പ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇരിക്കും.
Okay, let's see.
പണ്ട് മറ്റേ അലുവ കൊടുത്തിട്ട് പട്ടീനെ കളയാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ പെട്ടാ.
പറയുന്ന്.
Mm, a little bit better.
ഉം. ഉം.
Actually, കടിക്കുമ്പോൾ നല്ലതാ.
നല്ല ക്രഞ്ച്. അപ്പോൾ പുതിയ ഐഡിയ അല്ലേ, പെട്ടെന്ന് കിട്ടിയോ? വായന്ന് മറ്റേ ഉമിനീര് തെറിക്കുകയാണ്. അതെ, ഗോൾഡ് ഡസ്റ്റ് ഗോൾഡൻ അഭിപ്രായം കണ്ടു നോക്കാം.
That's good, guys.
നല്ലതാണല്ലോ. നമ്മൾ കഴിച്ചിട്ടുള്ള എന്തോ ഒരു സാധനം പോലെ ഉണ്ട് അല്ലേ?
മറ്റേ അതന്നെ നമ്മളിവിടുന്ന് പാക്ക് ആൻഡ് സേവ് എന്നൊക്കെ മേടിക്കുന്ന ഒരു മുട്ടായി ഉണ്ട്.
ഉം.
ഈസി. ഇപ്പം നമുക്ക് പഴാലുവ ചക്ക ഇവിടെ മറ്റേ എന്തിനാ പറയുക, ചക്ക വരട്ടിയത് അതിലൊക്കെ അവലോസ് പൊടി ഇട്ടിട്ട് ഉരുട്ടി എടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും സ്നാക്ക് ആക്കിയിട്ട് പിള്ളേർക്ക് കൊടുക്കണം. എന്താ മാതിരി ഐഡിയകളെല്ലാം വെറുതെ അതല്ല. എൻ്റെ ബുദ്ധി എപ്പടി ഇருக்கு தெரியல. இங்க இங்க இருக்குண்டா டேய் இல்லையா?
ഉം.
உங்களெல்லாம் கொடுத்து வச்சிருக்கேன்டி. ഏ ചെല്ല.
കൊടുത്തിട്ട് തന്നെ.
ആ നീ എന്ത് കൊടുത്ത് ഉണ്ടേ? Oh, look at that. Beautiful. See, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അതാ നല്ലത്.
പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ അതായത് അണീവൻ ഷേപ്പിലുള്ള ഈ സംഭവം ആയതുകൊണ്ട് പോർക്കിൻ്റെ ഫുൾ തലയാണെങ്കിൽ എല്ലാ ഭാഗവും നല്ല ക്രിസ്പിയാവും. ഇതൊന്ന് പപ്പടം പോലെ തന്നെ തണുക്കും വേണം കേട്ടോ. ഈ ഭാഗം ഓൾറെഡി കണ്ട പൊള്ളച്ചത് ക്രിസ്പിയായി തുടങ്ങിയിട്ടുണ്ട്. അടിവശം നല്ല നെയ്യുണ്ട്. ഈ ഭാഗം ക്രിസ്പി ആയിട്ടില്ല, പക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ ഭാഗം കുറച്ച് ക്രിസ്പി ആവും. ഇവിടെ കുറച്ച് ക്രിസ്പിയാണ്, ഇത് ക്രിസ്പിയാണ്, ഇത് നന്നായിട്ട് ക്രിസ്പിയാണ്. കത്തിയുണ്ട് അടിച്ചു കാണിച്ചു കണ്ടാ,
ഇതാണോ കത്തി?
ഇതൊക്കെ ക്രിസ്പിയാണ് കണ്ടാ. ഈ ഭാഗം നല്ല ക്രിസ്പിയാണ് കണ്ടാ. ഇവിടെ ഇവിടെ കുറച്ച് റബ്ബറിയാ കണ്ടാ, കണ്ടാ
ഉം.
ഈ ഭാഗം ബ്യൂട്ടി. ചൈനക്കാർ ഇങ്ങനെ തീ കൊടുത്തിട്ട് ഇതിങ്ങനെ ചൊരണ്ടും. ഇന്നലെ മേടിച്ചാൽ കണ്ടില്ലേ,
കരിഞ്ഞ ചുവ വരുമായിരിക്കും ചിലപ്പോ.
അതാണ് അവർ ചൊരണ്ടി കളയണേ ചൈനീസ്.
ആ.
ഈ പോർക്ക് ഇനി ഇവിടെ ഇരുന്നിട്ട് നന്നായിട്ട് റെസ്റ്റ് ചെയ്യട്ടാ. മിനിമം ഒരു ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും റെസ്റ്റ് ആയതിനു ശേഷം നമുക്ക് തിന്നാം. ദേ നമ്മുടെ ബാറ്റ്മാൻ പോർക്ക് റെഡി. ഓ അയ്യോ, look at that. This pork.
ഓ, ഇവിടെ ഒരു ഓട്ടം ഉണ്ടോ നിങ്ങൾ? എച്ച് എം ഏറിയും കൂടി തിന്നത് അത് ഞങ്ങളിങ്ങനെ മാന്തി മാന്തിയിട്ട് കൊടുത്തത് അത് ഫുള്ള് തീർത്തു. നോക്കിയേ, അതിൻ്റെ ഈ സാധനമില്ലേ വായര നോക്കിയേ, ചുണ്ടത് ഇങ്ങനെ ആക്കണം. ചുണ്ട് is very crispy. ഓ നോക്കാത്ത ഈ ക്യാമറ ഇങ്ങനെ എനക്ക് കേട്ടോ ഗോൾഡാ. ആ
ഞാൻ മോൻ വേറെ ഏതാണ്ട് ചെയ്യാൻ
ആ ഏറിയ സമയം കട്ടിലും കിടന്നിട്ട് ഇങ്ങനെ ആക്കുന്നത് കാണാം.
ഞാൻ വേറെന്തോ കാണിക്കാൻ പോകാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വന്ന
അത് ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ലേ. നോക്കാം this
ആ പീസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത് അങ്ങോട്ട്.
the piece
ഇനി അത് കാണിച്ചില്ല എന്ന് പറഞ്ഞു.
now you piece. പന്നീർ ചുണ്ട് സോ ഗുഡ്. നോക്കിയേ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എടുക്കുമ്പോൾ നോക്കിയോട്ടോ. ഓ ഓ ഓ ഓ നോക്ക് നിങ്ങൾ, ഞാൻ ഒരുപാട് വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. എന്തിരുന്നാലും വാ, look at that and look at this. ഇതേ സ്കിൻ നോക്കിയോട്ടോ, പൊട്ട നോക്കിയോ. ഓ കത്തി വേണ്ട അവൾക്ക്. Look at this. Oh biscuit പോലെ. ഞാൻ ഗോൾഡിക്ക് കൊടുത്തോ. എന്തത്, നീ നേഴ്സാണോ?
ആ
ആ പല്ല് തെറിച്ചു പോവോ? നല്ലതാണോ?
ചിലപ്പം
നീ മറ്റേ മീറ്റ് കഴിച്ചില്ലല്ലോ.
ഫസ്റ്റ് അമ്മയുടെ A S M R കാണിക്കും.
എ എസ് എം ആർ എന്നിട്ടാണോ നിന്റെ എ എസ് എം ആർ?
ഞാൻ ഞങ്ങളൊക്കെ നേരത്തെ ഇതെന്ന് തോണ്ടി തോണ്ടി കുറേശ്ശെ കഴിച്ചാ.
ആ
ഹായ്.
നീ കഴിച്ചില്ല അല്ലേ?
ആ.
ആർക്കവിടെ ചുമയുണ്ട്. നൈസ്.
Very nice.
Thank you.